Namaskaram Kerala. നമ്മുടെ മാനസികാരോഗ്യത്തിനും ശാരീരിക സൗന്ദര്യത്തിനും പാലും പാലുൽപ്പന്നങ്ങളും വഹിക്കുന്ന പങ്കിനെ പറ്റിയാണ് ഇന്നത്തെ ഹെൽത്ത് ടൈമിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത്. പാലുൽപ്പന്നങ്ങളിൽ വൈറ്റമിനുകളും പ്രോട്ടീൻ, കാൽസ്യം എന്നിവയും മറ്റ് പോഷകങ്ങളും അടങ്ങിയിട്ടുണ്ട്. ഭക്ഷണത്തിൽ നിന്ന് പൂരിത കൊഴുപ്പ്, പഞ്ചസാര, ഉപ്പ് ഇവ കുറയ്ക്കാനും പാലുൽപ്പന്നങ്ങൾ സഹായിക്കുമെന്ന് പഠനങ്ങൾ പറയുന്നു. പാൽ, പാൽക്കട്ടി, മുട്ട മുതലായവ ഭക്ഷണത്തിൽ നിന്ന് ഒഴിവാക്കിയാൽ ശരീരത്തിന് എന്തു മാറ്റമാകും ഉണ്ടാകുന്നതെന്ന് നോക്കാം. ചർമ്മത്തിൽ എണ്ണമയം കൂടാൻ മറ്റു ഘടകങ്ങൾക്ക് പുറമെ പാലുൽപ്പന്നങ്ങളും കാരണമാകും. പാലുൽപ്പന്നങ്ങൾ കാൽസ്യത്തിന്റെ പ്രധാന ഉറവിടമാണ്. ഇത് എല്ലുകളുടെ ആരോഗ്യത്തിനും പ്രധാനമാണ്. പൂർണ്ണമായും ഇവയുടെ ഉപയോഗം നിർത്തുന്നത് പോഷകങ്ങളുടെ അഭാവം ഉണ്ടാകുന്നതിനും കാരണമാകും. സപ്ലിമെന്റുകൾ കഴിക്കുകയോ സോയ, ബദാം, ടോഫു, ബ്രക്കോളി, അത്തിപ്പഴം, സൂര്യകാന്തി വിത്ത് ഇവ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുകയോ ചെയ്യാം. ഇലക്കറികളും സസ്യാധിഷ്ഠിത പാലും കാൽസ്യത്തിന്റെ ഉറവിടങ്ങളാണ്. ബ്രെയിനിനെ സംബന്ധിച്ചിടത്തോളം പാലിന്റെ ഉപയോഗം ശ്രദ്ധിക്കേണ്ടതാണ്. പാലിലും പാലുൽപ്പന്നങ്ങളിലും ലാക്ടോസിനൊപ്പം കേസിൻ എന്ന പ്രോട്ടീനുമുണ്ട്. ഇത് ചിലരിൽ തലച്ചോറിനെ ബാധിക്കുന്ന അലർജിക്ക് കാരണമാകും. ഇത് ആശയക്കുഴപ്പത്തിന്, അതായത് കൺഫ്യൂഷനും കാരണമാകും. ഇതുപോലെ തന്നെ പാൽ ഉൽപ്പന്നങ്ങൾ ഒഴിവാക്കുന്നത് ശരീരഭാരം കുറയ്ക്കാൻ സഹായിക്കുന്നു. പാൽ, പ്ലെയിൻ യോഗർട്ട്, മറ്റു മധുരം ചേർക്കാത്ത പാലുൽപ്പന്നങ്ങൾ ഇവയെല്ലാം ലാക്ടോസ് ഉണ്ട്. പാൽ, പ്ലെയിൻ യോഗർട്ട്, മറ്റു മധുരം ചേർക്കാത്ത പാലുൽപ്പന്നങ്ങൾ ഇവയിലെല്ലാം ലാക്ടോസ് ഉണ്ട്. എന്നാൽ മറ്റു പാലുൽപ്പന്നങ്ങളിൽ ആഡഡ് ഷുഗർ ആണുള്ളത്. ആഡഡ് ഷുഗർ ഒഴിവാക്കുന്നതാണ് നല്ലത്. തൈറോയിഡ് മൂലം വിഷമിക്കുന്ന 75%-ലധികം ആളുകൾക്കും പാലുൽപ്പന്നങ്ങളിൽ കാണുന്ന ചില പ്രോട്ടീനുകളോട് സംവേദനക്ഷമത കൂടുതലായിരിക്കും. ലാക്ടോസ് ഇൻടോളറൻസ് ഇവരിൽ കൂടുതലായിരിക്കും. പാലുൽപ്പന്നങ്ങൾ ഒഴിവാക്കുന്നത് ഗുരുതരമായ ഇൻഫ്ലമേഷൻ കുറയ്ക്കുകയും തൈറോയ്ഡ് റിസപ്റ്റർ കൗണ്ട് കുറയ്ക്കുകയും ചെയ്യും.